ഇപ്പം ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ, കാരണം പല സ്ഥലങ്ങളിലും ആ, ചേട്ടൻ പ്രസംഗിക്കാൻ പോകുമ്പോഴൊക്കെ പുതിയ ജനറേഷൻ ആളുകളുണ്ടാവും. അവരെ കാണുമ്പോൾ എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ആ, രാഷ്ട്രീയത്തെ?
പുതിയ പുതിയ ജനറേഷന് പൊതുവെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ്, പുതിയ ജനറേഷൻ പലതിൽ നിന്നും മാറി അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പുതിയ ജനറേഷനെ മാത്രം കുറ്റമായി പറയുന്നില്ല. ഞങ്ങൾ പുതിയ ഞങ്ങളുടെ ചെറുപ്പകാലഘട്ടത്തും അന്ന് നിലവിലുണ്ടായിരുന്ന പഴയ ജനറേഷനുമായിട്ട് പല കാര്യത്തിലും നമുക്ക് ആശയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ബേസിക്കായി ഒരു കാഴ്ചപ്പാടുണ്ടാകും. ആ ബേസിക് കാഴ്ചപ്പാട് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മത്സരം നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തനാകുമ്പോൾ നമുക്കൊരു ബേസിക്കായിട്ട് കാഴ്ചപ്പാടുണ്ടാവണം. ഇപ്പം രാഷ്ട്രീയത്തോട് വിരക്തി കാണിക്കുന്ന ആളുകളെ എന്തുകൊണ്ടാണ് അവർ വിരക്തി കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവരെ രാഷ്ട്രീയം കൂടി ഉൾക്കൊള്ളാനുള്ള അവബോധം അവരിലുണ്ടാക്കണം. രാഷ്ട്രീയം ഒരിക്കലും തെറ്റല്ല, രാഷ്ട്രീയത്തെ മാറ്റി നിർത്താൻ പറ്റില്ല. അരാഷ്ട്രീയവാദം സമൂഹത്തിന് ഒരിക്കലും പ്രയോജനം ചെയ്യില്ല. അരാഷ്ട്രീയവാദം ഉണ്ടാക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ പുതിയ തലമുറ അരാഷ്ട്രീയവാദത്തിലേക്ക് നീങ്ങുന്നതിൽ ഞങ്ങളൊക്കെ ദുഃഖിതരാണ്. അപ്പോൾ അരാഷ്ട്രീയവാദത്തിലേക്ക് മാറുന്ന പുതിയ തലമുറയെ ചരിത്രം മനസ്സിലാക്കി അവരെ കൂടുതൽ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കണം. അപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുമ്പോൾ എന്താ വേണ്ടത്? അതിന് അവർക്ക് മാതൃകയായി കാണേണ്ട വ്യക്തികളുണ്ടാകണം, അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രവർത്തന ശൈലികളുണ്ടാകണം.
അതെ.
അപ്പോൾ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾ നോക്കേണ്ടത് പുതിയ തലമുറയെ ആകർഷിക്കത്തക്ക തലത്തിലുള്ള മാതൃകാ പുരുഷന്മാരായി മാറാനും പുതിയ തലമുറയെ ആകർഷിക്കത്തക്ക തരത്തിലുള്ള പ്രവർത്തന ശൈലിക്ക് കൊടുക്കണം. അതിൻ്റെ ഉദാഹരണമാണ് ശ്രീ ഉമ്മൻചാണ്ടിയൊക്കെ.